പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിന് അമ്മയുടെ സംരക്ഷണവും മാധ്യസ്ഥത്തിനുമായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. ഞങ്ങളെ ഓരോരുത്തരെയും ശ്രദ്ധിക്കുകയും അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ ഞങ്ങളെ സൂക്ഷിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് നല്ല ആരോഗ്യവും ക്ഷേമവും നൽകണമേ. ഏതെങ്കിലും രോഗമോ പ്രതിസന്ധികളോ പരിക്കോ ഉണ്ടെങ്കിൽ അവ സുഖപ്പെടുത്തുകയും ഞങ്ങൾക്കെല്ലാവർക്കും ശക്തിയും ചൈതന്യം നൽകുകയും ചെയ്യണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ സന്തോഷം നിറയ്ക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സന്തോഷത്താലും ഐശ്വര്യത്താലും സമൃദ്ധിയാലും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സമാധാനവും സംതൃപ്തിയും നൽകണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സാന്നിധ്യത്തിൽ എപ്പോഴും സന്തോഷം കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. അമ്മയുടെ മാർഗനിർദ്ദേശത്തിനായി ഈ നിമിഷം അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബത്തെ നയിക്കുവാൻ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആവശ്യമായ ജ്ഞാനവും മാർഗനിർദ്ദേശവും ശക്തിയും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കളെ ആരോഗ്യത്തോടെയും സുരക്ഷിതമായും സൂക്ഷിക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സാന്നിധ്യത്തിൽ എപ്പോഴും സന്തോഷം കണ്ടെത്തുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിത പങ്കാളികളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഇണയെ സ്നേഹം, ദയ, അനുകമ്പ എന്നിവയാൽ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളിൽ സ്നേഹത്തിൻ്റെ ബന്ധം നിലനിർത്തണമേ. ഞങ്ങൾക്ക് ശക്തിയും ക്ഷമയും നൽകണമേ. അമ്മയുടെ മാർഗനിർദ്ദേശത്തിലും ജ്ഞാനത്തിലും എപ്പോഴും വിശ്വസിക്കുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിലെ ഓരോ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം ഏറ്റവും പ്രത്യേകമായ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള നമ്മുടെ വീട്ടിലെ വ്യക്തികളുടെ പേര്, നമ്മുടെ മക്കളുടെ പേര് ഇവിടെ പറയുക. പരിശുദ്ധ മാതാവേ, ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെയും എല്ലാ അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും ഞങ്ങളെ ഓരോരുത്തരെയും സുരക്ഷിതമായി കാത്തുകൊള്ളുകയും ചെയ്യണമേ. ഞങ്ങൾ വളരുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ആവശ്യമായ ജ്ഞാനവും മാർഗനിർദ്ദേശവും നൽകണമേ.
ഞങ്ങളുടെ മക്കളെ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സാന്നിധ്യത്തിൽ എപ്പോഴും സന്തോഷം കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മധ്യസ്ഥത്തിലൂടെ ഞങ്ങളുടെ പ്രിയ സഹോദരങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സഹോദരങ്ങളെ സ്നേഹം, ദയ, അനുകമ്പ എന്നിവയാൽ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ബന്ധങ്ങളിൽ അവർക്ക് ശക്തിയും ക്ഷമയും നൽകണമേ. അമ്മയുടെ മാർഗനിർദ്ദേശത്തിലും ജ്ഞാനത്തിലും എപ്പോഴും വിശ്വസിക്കുവാൻ ഞങ്ങളുടെ സഹോദരങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും സ്നേഹവും ദയയും അനുകമ്പയും കൊണ്ട് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളിൽ ഞങ്ങൾക്ക് ക്ഷമയും ശക്തിയും നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തെ സുരക്ഷിതമായും ആരോഗ്യത്തോടെ നിലനിർത്തുവാൻ ആവശ്യമായ കൃപ നൽകണമേ. ഞങ്ങളെ ഓരോരുത്തരെയും അമ്മയിലേക്ക് അടുപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തെ ദൈവത്തിന്റെ സ്നേഹത്തിലും കരുതലിലും ആത്മാർത്ഥതയോടെയും വിശ്വസ്തയോടെയും എപ്പോഴും ജീവിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. പരിശുദ്ധ മാതാവേ, പ്രയാസകരമായ സമയത്തിലൂടെ കടന്നു പോകുന്ന ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഏറ്റവും പ്രയാസകരമായ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഞങ്ങളുടെ ജീവിതത്തിലെ ഈ വെല്ലുവിളിയെ, നമ്മുടെ പ്രതിസന്ധികളെ സമർപ്പിക്കുക, ദുഃഖങ്ങളെ സമർപ്പിക്കുക, ആവശ്യങ്ങളെ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പ്രതിസന്ധികളെ ദയവായി അമ്മയുടെ സ്നേഹവും ആശ്വാസവും കൊണ്ട് ചുറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ശക്തിയും പ്രത്യാശയും സമാധാനവും നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവർക്കും ആരോഗ്യം നൽകണമേ. ഞങ്ങളുടെ അസുഖങ്ങളിൽ നിന്ന്, പരിക്കുകളിൽ നിന്ന് ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പുതുക്കിയ ആരോഗ്യവും ഊർജവും ഉന്മേഷവും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും ജീവിക്കുവാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ആരോഗ്യകരവും സ്നേഹനിർഭരവുമായ ബന്ധങ്ങളാൽ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ജ്ഞാനവും സഹാനുഭൂതിയും വിവേകവും നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും ആത്മീയമായി വളരുവാനുള്ള കൃപ തന്ന അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയിലേക്കും അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിലേക്കും ഞങ്ങളെ ഓരോരുത്തരെയും അടുപ്പിക്കണമേ. ഞങ്ങൾക്ക് അങ്ങേ പുത്രന്റെ വചനത്തിനായുള്ള വിശപ്പും അങ്ങേ പുത്രനെ സേവിക്കുവാനുള്ള ആഗ്രഹവും ആഴത്തിലുള്ള വിശ്വാസവും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിന് അമ്മയുടെ സംരക്ഷണം ആവശ്യമാണ്. അങ്ങേ പുത്രന്റെ കരുണ ആവശ്യമാണ്.
ദയവായി ഞങ്ങളെ എല്ലാ അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കണമേ, തിന്മകളിൽ നിന്ന് സംരക്ഷിക്കണമേ, നിഷേധാത്മകതയിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ ഓരോരുത്തരും എങ്ങനെ നടക്കണം, എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല. ആയതിനാൽ അമ്മയുടെ മാർഗനിർദ്ദേശത്തിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തീരുമാനങ്ങളിലും പാതയിലും ഞങ്ങളെ നയിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ ജ്ഞാനവും വിവേകവും വ്യക്തതയും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങളെ നിർദ്ദിഷ്ട ആവശ്യങ്ങൾ നിറവേറ്റി തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തോടും പ്രത്യാശയോടും സ്നേഹത്തോടും കൂടി ഞങ്ങളുടെ പ്രാർത്ഥനകൾ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവത്തിൻ്റെയും എൻ്റെയും അമ്മയായ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിന് ഐക്യം നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തെ സ്നേഹത്തോടും ഐക്യത്തോടും കൂടി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ആവശ്യമായ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തോടും ബഹുമാനത്തോടും വിവേകത്തോടും കൂടി ഞങ്ങളുടെ ബന്ധങ്ങളെ ബന്ധിപ്പിക്കണമേ. എപ്പോഴും പരസ്പരം പിന്തുണയ്ക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിന് വെല്ലുവിളികളെ നേരിടുവാനും പ്രതിബന്ധങ്ങളെ അതിജീവിക്കുവാനുമുള്ള ശക്തി നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ വിശ്വാസത്തിലും മൂല്യങ്ങളിലും ഉറച്ചു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ ജ്ഞാനത്തിലും സത്യത്തിലും ഞങ്ങളുടെ കുടുംബത്തെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രനെ ബഹുമാനിക്കുവാനും സ്നേഹിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങൾ കൂടുതൽ അങ്ങേ പുത്രന്റെ വചനത്തിനനുസൃതമായി ജീവിക്കുവാൻ ആവശ്യമായ കൃപ നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും തിന്മയിൽ നിന്നും നിഷേധാത്മകതയിൽ നിന്ന് സംരക്ഷിക്കണമേ. അമ്മയുടെ സ്നേഹ സംരക്ഷണത്തിൽ ഞങ്ങളെല്ലാവരെയും കാത്തുകൊള്ളണമേ. ഓ Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിനുള്ളിലെ വൈകാരികമോ ശാരീരികമോ ആത്മീയമോ ആയ എല്ലാ മുറിവുകളും സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് പൂർണ്ണതയും പുനഃസ്ഥാപനവും നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തെ സമൃദ്ധിയും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കണമേ. അമ്മയുടെ നന്മയെ എപ്പോഴും തിരിച്ചറിയുവാനും അഭിനന്ദിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും സേവനത്തിൻ്റെയും ശാശ്വതമായ ഒരു പൈതൃകം കാത്തു സൂക്ഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതം അമ്മയെയും അങ്ങേ പുത്രനെയും ബഹുമാനിക്കുവാനും മറ്റുള്ളവർക്ക് പ്രചോദനം നൽകുന്നതും ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിന് അങ്ങേ മാർഗനിർദ്ദേശവും അനുഗ്രഹവും സംരക്ഷണവും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പതിവായി പ്രാർത്ഥിക്കുകയും ദൈവത്തിൻ്റെ സ്നേഹത്തിലും കരുതലിലും വിശ്വസിക്കുവാനുള്ള അകക്കണ്ണ് ഞങ്ങൾക്ക് നൽകണമേ. Kreupasanam പ്രസാദവര മാതാവേ, ദയവായി ഞങ്ങളെ സംരക്ഷിച്ച് ഞങ്ങളെ ഓരോരുത്തരെയും വ്യക്തിപരമായി അങ്ങേ ബന്ധത്തിലേക്ക്, അങ്ങേ പുത്രന്റെ ഐക്യത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുവരണമേ. അങ്ങേ സ്നേഹവും കൃപയും അറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ ആസക്തികളിൽ നിന്നും അടിമത്തത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും മോചിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രലോഭനത്തിൽ ഞങ്ങൾക്ക് ശക്തിയും വിജയവും നൽകണമേ. ദയവായി ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. ഞങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റണമേ. അമ്മയുടെ കരുതലിലും ജ്ഞാനത്തിലും വിശ്വസിക്കുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. സ്നേഹനിർഭരമായ ബന്ധങ്ങളാൽ, കുടുംബ ഐക്യങ്ങളാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് പരസ്പര ജ്ഞാനവും സഹാനുഭൂതിയും വിവേകവും നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ വൈകാരിക സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. വൈകാരിക വേദനയിൽ നിന്നും ആഘാതത്തിൽ നിന്നും ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും പൂർണ്ണതയും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Kreupasanam പ്രസാദവര മാതാവേ, ഭൗതികമായ വളർച്ച മാത്രമല്ല ആത്മീയ വളർച്ചയും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും പ്രത്യേകമായി ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ അമ്മയോടും അങ്ങേ പുത്രനോടും അടുപ്പിക്കുകയും ഞങ്ങളുടെ വിശ്വാസത്തിൽ വളരുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഏറ്റവും പ്രത്യേകമായി ഞങ്ങളുടെ മക്കൾക്ക് അങ്ങേ വചനത്തോടുള്ള വിശപ്പും അങ്ങേ പുത്രനെ സേവിക്കുവാനുള്ള ആഗ്രഹവും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ ഞങ്ങളെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്ന് സംരക്ഷിക്കണമേ. ഏറ്റവും പ്രത്യേകമായി ഉപദ്രവം, തിന്മ, നിഷേധാത്മക എന്നിവയിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. അമ്മയുടെ സ്നേഹ സംരക്ഷണത്തിൽ ഞങ്ങളെ സുരക്ഷിതമായി സൂക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഈ നിമിഷം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. വിശ്വാസത്തോടും പ്രത്യാശയോടും സ്നേഹത്തോടും കൂടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഓ നല്ല ദൈവമേ, ഞങ്ങളുടെ പ്രത്യേക ആവശ്യങ്ങൾ അമ്മയുടെ കരുണയുടെ കരങ്ങൾ വഴി ഞങ്ങൾ അങ്ങേ തിരുഹൃദയത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സന്തോഷവും സ്നേഹവും സംതൃപ്തിയും നൽകണമേ. ഈ പുതിയ ദിനത്തിൽ ഒരധ്യായം ആരംഭിക്കുമ്പോൾ ഞങ്ങളെല്ലാവരെയും ഐശ്വര്യത്താൽ നിറയ്ക്കണമേ. ഞങ്ങൾക്ക് ജ്ഞാനവും ആത്മവിശ്വാസവും വിജയവും നൽകണമേ.
ഞങ്ങളുടെ ഇണയെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ സഹോദരങ്ങളെയും സുഹൃത്തുക്കളെയും സ്നേഹിതരെയും ഞങ്ങളുടെ ചുറ്റുമുള്ള എല്ലാവരെയും പരിശുദ്ധാമ്മേ ശക്തവും സ്നേഹനിർഭരവുമായ കൃപകളാൽ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും ഐക്യവും വിവേകവും സന്തോഷവുമായ ജീവിതം നയിക്കുവാനിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കെല്ലാവർക്കും ആരോഗ്യവും സന്തോഷവും സ്നേഹവും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും സമാധാനവും സന്തോഷവും ഐശ്വര്യവും നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കുകയും വിജയത്തിൻ്റെ പൂർത്തീകരണത്തിലേക്കും ഞങ്ങളുടെ ജീവിത ലക്ഷ്യത്തിലേക്കും ഞങ്ങളെ കരം പിടിച്ച് നയിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ വെല്ലുവിളികളെ ഈ നിമിഷം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, വെല്ലുവിളി നിറഞ്ഞ ഈ സമയത്ത് ദയവായി ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ സൗഖ്യമാക്കുകയും ഞങ്ങൾക്ക് ശക്തിയും പ്രതീക്ഷയും സമാധാനവും നൽകുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും മാനസികമായ ആരോഗ്യം നൽകണമേ. സമാധാനവും ശാന്തതയും മാനസിക വ്യക്തതയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളിൽ നിന്ന് ഉത്കണ്ഠ, വിഷാദം, മറ്റു മാനസിക രോഗങ്ങൾ, വെല്ലുവിളികൾ എല്ലാം മറികടക്കുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിലെ പ്രിയപ്പെട്ടവരുടെ നിർദ്ദിഷ്ട ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഈ നിമിഷം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. വിശ്വാസത്തോടും പ്രത്യാശയോടും സ്നേഹത്തോടും കൂടി ഞങ്ങളെയും ഞങ്ങളുടെ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, പരസ്പരം ക്ഷമിക്കുവാനും മുൻകാല വേദനകൾ ഉപേക്ഷിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് കരുണയും വിവേകവും നൽകണമേ. സംഘർഷങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ സംഘർഷങ്ങളുടെ സമയങ്ങളിൽ ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും ഐക്യവും കൊണ്ടുവരണമേ. സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ആശയവിനിമയം നടത്തുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, വിദൂരത്തുള്ള ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു. ഈ നിമിഷം പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള വിദൂരതയിലുള്ള നമ്മുടെ കുടുംബാംഗങ്ങളെ സമർപ്പിക്കുക. പരിശുദ്ധാമ്മേ, ദൂരെയുള്ള ഞങ്ങളുടെ കുടുംബാംഗങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുകയും അവരെ സുരക്ഷിതരാക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ അഭാവത്തിൽ ഞങ്ങൾക്ക് സമാധാനവും ആശ്വാസവും നൽകണമേ. കഷ്ടകാലങ്ങളിൽ ഞങ്ങളുടെ കുടുംബത്തിന് കരുത്തായി പരിശുദ്ധാമ്മേ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. പ്രയാസകരമായ സമയങ്ങളിൽ ഞങ്ങളുടെ കുടുംബത്തിന് ശക്തിയും സഹിഷ്ണുതയും നൽകണമേ.
പരിശുദ്ധ അമ്മേ, അങ്ങയുടെ പുത്രന്റെ കരുതലിലും നന്മയിലും ആശ്രയിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തതയും ജ്ഞാനവും നൽകണമേ. നല്ല ദൈവമേ, ജ്ഞാനപൂർവകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് ദയവായി ഞങ്ങളുടെ കുടുംബത്തെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വിവേകവും ജ്ഞാനവും വ്യക്തതയും നൽകണമേ. തിന്മയിൽ നിന്ന് ഞങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ എല്ലാ ദോഷങ്ങളിൽ നിന്നും നിഷേധാത്മകതകളിൽ നിന്നും സംരക്ഷിക്കണമേ. അങ്ങേ സ്നേഹ സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങയുടെ പ്രീതിയും സമൃദ്ധിയും സന്തോഷവും കൊണ്ട് ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ സാന്നിധ്യവും സ്നേഹവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിന് അനുഗ്രഹവും മാർഗനിർദ്ദേശവും സംരക്ഷണവും നൽകുന്നതിനുള്ള ശക്തമായ അവിടുത്തെ ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. നല്ല ദൈവമേ, ദൈവത്തിൻ്റെ സ്നേഹത്തിലും കരുതലിലും വിശ്വസിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, ദയവായി ഞങ്ങളുടെ വിശ്വാസം ശക്തിപ്പെടുത്തുകയും ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയിലേക്ക് അടുപ്പിക്കുകയും ചെയ്യണമേ. ഞങ്ങൾക്ക് അങ്ങയുടെ വചനത്തോടുള്ള വിശപ്പും അങ്ങയെ സേവിക്കുവാനുള്ള ആഗ്രഹവും നൽകണമേ. പ്രയാസകരമായ സമയങ്ങളിൽ ദയവായി ഞങ്ങളെ സഹായിക്കണമേ. പ്രത്യാശയും പ്രോത്സാഹനവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ നന്മയിലും കരുതലിലും വിശ്വസിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദയവായി അങ്ങേ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കുകയും മറ്റുള്ളവരുമായി അങ്ങേ സ്നേഹവും ഔദാര്യവും പങ്കിടുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങൾക്ക് അനുകമ്പയും സഹാനുഭൂതിയും ദയയും നൽകണമേ. Kreupasanam പ്രസാദപര മാതാവേ, എല്ലാ ധാരണകളെയും കവിയുന്ന സമാധാനം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങേ പരമാധികാരത്തിലും നന്മയിലും വിശ്വസിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സന്തോഷവും സമൃദ്ധിയും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങേ സാന്നിധ്യത്തിലും സൃഷ്ടിയിലും ആനന്ദം കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, ഞങ്ങളെ തന്നെ താഴ്ത്തുവാനും അങ്ങേ ഇഷ്ടം തേടുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് ഒരു ദാസന്റെ ഹൃദയവും പഠിക്കുവാനുള്ള സന്നദ്ധതയും നൽകണമേ. ഞങ്ങളുടെ എല്ലാ തീരുമാനങ്ങളിലും ഞങ്ങൾക്ക് ജ്ഞാനം നൽകണമേ, വിവേകം നൽകണമേ. അങ്ങേ ഉപദേശവും മാർഗനിർദ്ദേശവും തേടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഒരിക്കൽ കൂടി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. വിശ്വാസത്തോടും പ്രത്യാശയോടും സ്നേഹത്തോടും കൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും സംരക്ഷിക്കണമേ. ഞങ്ങളെ വിശ്വാസത്തിൽ വളർത്തണമേ. അവിടുന്നുമായുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാക്കുവാൻ ദയവായി ഞങ്ങളെ സഹായിക്കണമേ. വൈകാരിക മുറിവുകളിൽ നിന്ന് ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും സമ്പൂർണതയും നൽകണമേ.
ശാരീരിക രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ഞങ്ങൾക്ക് ശക്തി നൽകണമേ, ഊർജം നൽകണമേ, ഉന്മേഷം നൽകണമേ. പരിശുദ്ധ മാതാവേ, ആരോഗ്യകരവും സ്നേഹപൂർവകവുമായ ബന്ധങ്ങളാൽ ഞങ്ങളെ ഒന്നിപ്പിക്കണമേ. അതിനായി ജ്ഞാനവും സഹാനുഭൂതിയും വിവേകവും നൽകണമേ. ഞങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങളും അഭിനിവേശങ്ങളും കണ്ടെത്തുവാനും ഞങ്ങളുടെ സ്വപ്നങ്ങൾ പിന്തുടരുവാനുമുള്ള ധൈര്യം നൽകി ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കൊന്നു ചേർന്ന് അമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സാന്നിധ്യം, സംരക്ഷണം, മാധ്യസ്ഥം എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളെല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.